കായംകുളം പുനലൂർ റോഡിൽ സ്വകാര്യ ബസ്സുകളുടെ വിളയാട്ടം ജനങ്ങൾക്ക് ഭീഷണിയാകുന്നു. കെ പി റോഡിൽ സഞ്ചരിക്കുന്ന സ്വകാര്യ ബസ്സുകൾ K S R T C ബസ്സുകളുമായി നിത്യേന നടത്തുന്ന മത്സരയോട്ടം കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കുമാണ് കൂടുതൽ ഭീഷണി സൃഷ്ടിക്കുന്നത്. ഇവിടുത്തെ അപകട സാധ്യത മേഖലകളിൽ നിരന്തര പരിശോധനകൾ നടത്തി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് യാത്രക്കാരും പൊതുജനങ്ങളും അഭിപ്രായപ്പെടുന്നു.
കായംകുളം പുനലൂർ റോഡിൽ സ്വകാര്യ ബസ്സുകൾ അമിത വേഗതയിൽ പായുന്നത് ജനങ്ങൾക്ക് ഭീഷണിയാകുന്നു. സ്വകാര്യ ബസ്സുകൾ K S R T C ബസ്സുകളുമായി നിത്യേന നടത്തുന്ന മത്സരയോട്ടം കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കും കൂടുതൽ ഭീഷണി സൃഷ്ടിക്കുകയാണ്. അമിത വേഗതയിൽ ഹോൺ മുഴക്കി പാഞ്ഞു വരുന്ന സ്വകാര്യ ബസ്സുകൾക്ക് മുന്നിൽ നിന്നും മറ്റ് വാഹനങ്ങളിലെ യാത്രക്കാർ അപകടത്തിൽപ്പെടാതെ പലപ്പോഴും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെടുന്നതെന്ന് യാത്രക്കാരും നാട്ടുകാരും പറയുന്നു. കെ പി റോഡിന് വീതി കുറഞ്ഞതിനാൽ അപകട സാധ്യത ഇപ്പോൾ ഏറെയാണ്. കായംകുളം നഗരം ഒന്നാംകുറ്റി ജംഗ്ഷൻ, രണ്ടാംകുറ്റി ജംഗ്ഷൻ, മൂന്നാംകുറ്റി ജംഗ്ഷൻ, കറ്റാനം, അഞ്ചാംകുറ്റി, കരിമുളക്കൽ, ചാരുമൂട് ജംഗ്ഷൻ എന്നിവിടങ്ങൾ അപകട സാധ്യതാ മേഖലയുമാണ്. ബുധനാഴ്ച രാവിലെ K S R T C ബസ്സിനെ അമിത വേഗതയിൽ മറികടക്കുന്നതിനിടെയാണ് നിറയെ യാത്രക്കാരുമായി വന്ന സ്വകാര്യ ബസ് പിന്നിലിടിച്ച് അപകടമുണ്ടായതെന്ന് നാട്ടുകാർ പറയുന്നു. നിരത്തുകളിൽ അപകടം പതിവാകുമ്പോഴും മോട്ടോർ വാഹന വകുപ്പും പോലീസും കാഴ്ചക്കാരാവുകയാണെന്നും ആരോപണമുണ്ട്. അധ്യയന ദിവസങ്ങളിൽ രാവിലെ മുതൽ തന്നെ കെ പി റോഡിലെ അപകട സാധ്യതാ മേഖലകളിൽ അധികൃതർ പരിശോധനകൾ നടത്തണമെന്നും ആവശ്യമുയരുന്നു. C D Net News, Kayamkulam.